തമിഴ്നാട് കരൂരിൽ തമിഴക വെട്രിക്കഴകം തമിഴ് നേതാവ് വിജയിയുടെ റാലിയിൽ തിക്കിലും തിരക്കിലും പെട്ട് 2 പേർ മരിച്ചു എന്ന വേദനിപ്പിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. 20-ലധികം പേർ കുഴഞ്ഞു വീണിട്ടുണ്ട്. കുഴഞ്ഞു വീണതിൽ 6 കുട്ടികളുമുണ്ട് എന്നാണ് നമുക്കിപ്പോൾ കിട്ടുന്ന വിവരം. ജനക്കൂട്ടം നിയന്ത്രണാതീതമായതോടെ വിജയ് പ്രസംഗം അവസാനിപ്പിച്ചു. വലിയ ആൾക്കൂട്ടം എത്തുന്ന ഈ പ്രദേശത്ത് വേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാൻ എങ്ങനെയാണ് ആൾക്കൂട്ടത്തിന് നടുവിലൂടെ ഇവിടേക്ക് എത്തുക എന്ന ആശങ്ക വിജയ് തന്നെ പ്രകടിപ്പിച്ചു എന്നും ഉള്ള വിവരങ്ങൾ വരുന്നു. ഉച്ചയ്ക്ക് എത്തേണ്ട വിജയ് വൈകിയാണ് എത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ സംഭവം നടക്കുന്നത് തമിഴ്നാട് കരൂരിലാണ്. തമിഴക വെട്രിക്കഴകം നേതാവ് വിജയിയുടെ റാലിയിലാണ് ഈ തിക്കിലും തിരക്കിലും പെട്ടിപ്പോൾ 2 പേർ മരിക്കുകയും നിരവധി പേർ, 20-ലധികം പേർ കുഴഞ്ഞു വീഴുകയും ചെയ്തിരിക്കുന്നത്. ഇവർ ആശുപത്രിയിൽ ചികിത്സയിലാണുള്ളത്. കുഴഞ്ഞു വീണതിൽ 6 കുട്ടികളുമുണ്ട് എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ജനക്കൂട്ടം നിയന്ത്രണാതീതമായി എന്നതാണ്. വിജയ് ഉടൻ തന്നെ പ്രസംഗം അവസാനിപ്പിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.